അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമാ ബഅദ്. വ്രതത്തിന്റെ മാനവിക മുഖം. ഉപവാസം മനുഷ്യന്റെ ആത്മാവിനെയും ശരീരത്തെയും പരിശീലിപ്പിക്കുന്ന ഒരു ആരാധനയാണ്. പകൽ മുഴുവൻ ഭക്ഷണപാനീയങ്ങൾ വെടിഞ്ഞ് സ്വയം നിയന്ത്രിച്ചുള്ള ജീവിതമാണ് റമദാൻ വ്രതകാലം. രാത്രിയിലെ ദീർഘപ്രാർത്ഥനകൾ കൂടിയാകുമ്പോൾ നോമ്പ് മനുഷ്യ മനസ്സിനെ മാലിന്യമുക്തമാക്കുന്നു. ഖുർആൻ പാരായണവും പഠനവും വിശ്വാസികളിൽ ഭക്തി വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാം വ്രതത്തിന്റെ ആത്മീയ വശങ്ങളാണ്. ധ്യാനവും ഉപവാസവും വഴി സ്വയം ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങളാണിതെല്ലാം. മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിൽ വ്രതത്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും ധർമ്മശാസ്ത്രങ്ങളിലും വ്രതാനുഷ്ഠാനം നിയമമാക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വ്രതത്തിൽ വ്രതത്തിന്റെ സാമൂഹികവും മാനവികവുമായ തലങ്ങൾ ഏറെ പ്രധാനമാണ്. ആരാധനകൾ ഒന്നാമതായി ദൈവത്തോടുള്ള പ്രാർത്ഥനയാണെങ്കിലും അതിൻ്റെ ഉപോത്ഭവമെന്നോണം അതുകൊണ്ട് വ്യക്തിക്കും സമൂഹത്തിനും നിരവധി നന്മകൾ ലഭിക്കാനുണ്ട്. നമസ്കാരത്തിനും സക്കാത്തിനും ഹജ്ജിനുമെല്ലാം അത്തരം മാനവിക തലങ്ങളുണ്ട്. പാവങ്ങളുടെ പട്ടിണി അറിയാൻ പണക്കാരനും വിശപ്പറിയണം. നോമ്പുകാലം നോമ്പ് മൂലം അത് സാധ്യമാവുന്നു. നോമ്പുകാരന് നോമ്പ് തുറക്കാൻ ഭക്ഷണം നൽകിയാൽ നോമ്പെടുത്ത പ്രതിഫലമുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നോമ്പെടുക്കാനോ പിന്നീട് നോറ്റു വീട്ടാനോ കഴിയാത്തവർ പാവങ്ങൾക്ക് ഭക്ഷണം നൽകണമെന്നാണ് നിയമം. ദാനധർമ്മങ്ങൾക്ക് മറ്റു കാലത്തേക്കാളും പ്രതിഫലമുണ്ട് റമദാനിൽ. റമദാൻ അവസാനിക്കുമ്പോൾ നൽകുന്ന നിർബന്ധ ദാനമായ ഫിത്ർ സക്കാത്ത് ലഭിക്കുന്നതും പാവങ്ങൾക്കു തന്നെ. റമദാൻ മാസത്തിൽ എല്ലാവർക്കും സുഭിക്ഷത കൈവരിച്ച സന്തോഷം. വ്രതകാലം നൽകുന്ന മാനവിക സന്തോഷമാണിതെല്ലാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.